നമസ്കാരം പ്രിയ ഫാർമസിസ്റ്റ് സുഹൃത്തുക്കളെ, ഞാൻ Mahesh പള്ളിയൽത്തുടി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ചില ഫാർമസിസ്റ്റ് സുഹൃത്തുക്കൾ ചോദിച്ച ചില ചോദ്യങ്ങളും സംശയങ്ങൾക്കും ഉള്ള മറുപടിയായിട്ടാണ്. പ്രധാനമായിട്ടും അവർ ചോദിച്ചിട്ടുള്ള ചില സംശയങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ പേരിൽ ഫാർമസിസ്റ്റുകളുടെ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ചില വിവരാവകാശ മറുപടികളുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ അവർ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ KPPA, നമ്മുടെ കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകളുടെ സംഘടനയെ സംബന്ധിച്ചാണ്. ഈ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുള്ളത് 2024-ല് നാട്ടിൽ ഡിസംബറിൽ വന്ന സമയത്തും അതുപോലെ തന്നെ ജനുവരിയിലൊക്കെ ആയിട്ടാണ് വിവരാവകാശം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വിവരാവകാശത്തിൽ ചോദിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ പലരും പറഞ്ഞിട്ടുള്ളത് KPP എന്ന് പറയുന്ന സംഘടനയുടെ രജിസ്ട്രേഷൻ നഷ്ടപ്പെട്ടു പോയെന്നും കൃത്യമായിട്ട് റിന്യൂ ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള വാദങ്ങളൊക്കെ ഉന്നയിച്ച ആളുകൾക്കൊരു മറുപടി നൽകാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ അതുപോലെ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു മറുപടി വേണം എന്നുള്ളത് ഉദ്ദേശിച്ച് തന്നെയാണ് അത്തരത്തിലുള്ള വിവരാവകാശ ചോദ്യങ്ങൾ ചോദിച്ചത്. അതിനകത്ത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾക്ക് ബോധ്യമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വിവരാവകാശ രേഖകളിലെ സത്യസന്ധതയും വിശ്വാസ്യതയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെ ഇനിയും ചോദ്യങ്ങൾ ഉയർത്തും. എന്നാലും ചോദ്യങ്ങൾ ചോദിച്ച നല്ല ഉദ്ദേശത്തോടെ ചോദിച്ച ഫാർമസിസ്റ്റുകൾക്ക് മുന്നിലാണ് ഞാൻ ഈ മറുപടി പറയുന്നത്. ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയ്ക്ക് വർഷാവർഷം റിന്യൂവൽ നടത്തേണ്ടതില്ല. പകരം എന്താണ് ചെയ്യേണ്ടത്? വർഷാവർഷം വാർഷിക റിട്ടേൺസ് സമർപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് ചെയ്യേണ്ടത്. ഇനി അതിന്റെ ഭാരവാഹികളെ സംബന്ധിച്ച് കൃത്യമായിട്ട് 2023-ലെ കണക്ക് സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതിന് 2023-ലെ കണക്ക് സബ്മിറ്റ് ചെയ്യുകയും അന്ന് അത് സബ്മിറ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഭാരവാഹികൾ എന്ന് പറയുന്നത് president Galileo George, P Praveen general secretary, TV Navaji treasurer എന്ന് മറുപടി തന്നിരുന്നു. അതിനുശേഷം 2024-ലെ റിട്ടേൺസ് സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. 2024-ലെ റിട്ടേൺസ് ജനുവരിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് സമർപ്പിച്ചിട്ടുള്ളത് president KV Pankajakshan, general secretary T Suhaib, treasurer Sajith Kumar എന്നിവരാണ്. അപ്പോൾ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് തന്നിട്ടുള്ളത്. മാത്രമല്ല, ഒരു വിവരാവകാശ ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് അവർക്ക് മുമ്പിലുള്ള രേഖകൾ വെച്ചാണ് മറുപടി പറയുക. ഒരിക്കലും അവർ കളവായ കാര്യങ്ങൾ പറയില്ല. എന്തെങ്കിലും ക്ലറിക്കൽ മിസ്റ്റേക്സ് ഒക്കെ സംഭവിച്ചാൽ അല്ലെങ്കിൽ ബോധപൂർവമായ ഒരു തെറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ സാധാരണ വരുത്താറില്ല. കാരണം ഇതിന്റെ വിശ്വാസ്യത അതാണല്ലോ ചോദിച്ചിട്ടുള്ള ചില ആളുകൾ പറഞ്ഞത്, ഇത് സത്യസന്ധമാണോ? ഇത് സത്യസന്ധമല്ല എങ്കിൽ ഈ മറുപടി ലഭിക്കുന്ന ആൾക്ക് അപ്പലേറ്റ് അതോറിറ്റിയെ സമീപിക്കാം, അതുപോലെ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കാം. മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താലുണ്ടാവുന്ന വിഷയം എന്ന് പറയുന്നത് അവരെ നിയമ നടപടിക്ക് വിധേയമാക്കും. അവർക്ക് അവരുടെ ജോലി വരെ പോകുന്ന വിഷയങ്ങളുണ്ടാവും. നിരവധി ആളുകൾ അത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ കൊടുത്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള നാടാണ് നമ്മുടേത്. വിവരാവകാശ നിയമം എന്ന് പറയുന്നത് ഇന്നലെയോ അല്ലെങ്കിൽ മിനിഞ്ഞാന്നോ വന്നിട്ടുള്ളതല്ല. 2005-ൽ നമ്മുടെ രാജ്യത്ത് ലോക്സഭയും രാജ്യസഭയൊക്കെ പാസാക്കി സുപ്രീം കോടതി വരെ അതിന്റെ ആധികാരികതയും അതിന്റെ വിശ്വാസ്യതയും ഒക്കെ പല ഘട്ടങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പല കേസുകളിലും തെളിവുകളായി വിവരാവകാശ രേഖകൾ സുപ്രധാന റോള് വഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്. അപ്പോൾ പിന്നെ അതിന്റെ വിശ്വാസ്യതയും അതിന്റെ സത്യസന്ധതയൊക്കെ ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക് നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയാണോ, അതല്ലെങ്കിൽ ഇതൊരു വെറും പേപ്പറായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ അവർക്ക് അത്ര ഇതിനെക്കുറിച്ചുള്ള ബോധമുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ രജിസ്ട്രേഷൻ റിന്യൂവൽ അല്ല, റിട്ടേൺസ് സമർപ്പിക്കുന്ന ആർക്കും സമർപ്പിക്കാം, ഏത് ഭാരവാഹികൾക്കും സമർപ്പിക്കാം. റൂട്ടിൽ കൂടെ പോകുന്നവനും വേണമെന്നുണ്ടെങ്കിൽ ഒരു റിട്ടേൺസ് സമർപ്പിക്കാൻ പാകത്തിന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതിനൊരു ബേസിക് റിക്വയർമെന്റ്സ് ഉണ്ട്. എന്തൊക്കെയാണ്? ഒരു വർഷത്തെ മുഴുവൻ കണക്കുകളും വൗച്ചർ, ഒറിജിനൽ വൗച്ചറുകളായിരിക്കണം. അതിന്റെ ബുക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആർക്ക് കൊടുക്കണം? ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന് കൊടുക്കണം, ഒരു CA-കാരന്, അംഗീകൃത അക്കൗണ്ടന്റിന്. അവരുടെ അടുത്ത് ഇത് കൊടുക്കുമ്പോൾ ആ വർഷത്തെ സമ്മേളനം നടന്നിരിക്കണം. ആ സമ്മേളനത്തിൽ വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ് റിപ്പോർട്ട്, അംഗീകരിച്ച കണക്കിന്റെ കോപ്പി ഒക്കെ ഇവർക്ക് കൊടുക്കണം. എന്നിട്ട് ഇത് ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്താൽ അവർ അതിനകത്ത് ഭാരവാഹികളും മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് ഇത് തിരിച്ച് ഈ സംഘടനയുടെ ഭാരവാഹികൾക്ക് കൊടുക്കും. അത് ഒപ്പിട്ട് തിരിച്ചു കൊടുക്കുമ്പോഴാണ് അവർ ഓഡിറ്റ് റിപ്പോർട്ട് തരിക. ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഒരു കോപ്പി ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സൂക്ഷിക്കും. ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായിട്ട് പോയാൽ മതിയോ? പോരാ. എന്തൊക്കെ വേണം? ആ സംഘടനയുടെ ബൈലോയുടെ ഒരു കോപ്പി വേണം, സംഘടനയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ അറ്റസ്റ്റഡ് കോപ്പി വേണം, ഒറിജിനൽ വേണം. ഈ ഒരു ഗസറ്റഡ് ഓഫീസർ ഒരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് തരണമെങ്കിൽ, ഒരു കോപ്പിയിൽ അറ്റസ്റ്റ് ചെയ്ത് തരണമെങ്കിൽ അതിന്റെ ഒറിജിനൽ കാണണമല്ലോ. അപ്പോൾ ഒറിജിനൽ കാണിച്ചു കൊടുത്ത് ഒരു കോപ്പി അറ്റസ്റ്റ് ചെയ്ത് കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ വർഷം നടന്ന സമ്മേളനത്തിൽ ആരൊക്കെയാണ് ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, ആ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത സമ്മേളനത്തിന്റെ മിനിറ്റ്സിന്റെ കോപ്പി, ഇത്രയും സാധനങ്ങളും ഒപ്പം ഈ ഒറിജിനൽ കണക്കുകൾ സംബന്ധിച്ചുള്ള വരവ് ചെലവ് കണക്ക് സംബന്ധിച്ചുള്ള ബുക്ക് ഡീറ്റെയിൽസ്, ഒപ്പം ഒറിജിനൽ മിനിറ്റ്സ് ബുക്കും വേണം. ഈ മിനിറ്റ്സ് ബുക്ക് ആയിട്ട് വേണം ഈ റിട്ടേൺസ് ആരുടെ മുമ്പാകെയാണ് സമർപ്പിക്കേണ്ടത്, ആ ലേബർ ഓഫീസറുടെ മുന്നിൽ ചെല്ലേണ്ടത്. അവരത് വെരിഫൈ ചെയ്ത് കൗണ്ടർ സൈൻ ചെയ്ത് തരും. ഇതാണ് അതിന്റെ രീതി. അപ്പോൾ വഴി കൂടെ പോകുന്ന ആരുടെടുത്തെങ്കിലും ഒറിജിനൽ മിനിറ്റ്സ് ബുക്ക് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു CA-കാരൻ ഇവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുമോ, അല്ലെങ്കിൽ ബൈലോയുടെ കോപ്പി, അതുപോലെ തന്നെ ഒറിജിനൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണാതെ ഒരു കോപ്പിയിൽ അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഗസറ്റഡ് ഓഫീസർ, ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ പറയുന്നതിന് ലോജിക്ക് വേണം. അങ്ങനെ ആരെങ്കിലും ചെന്ന് ഞാനാണ് ഭാരവാഹി എന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ കേരളത്തിൽ എത്ര സംഘടനകളുണ്ടാവും, അല്ലെങ്കിൽ എത്ര ഭാരവാഹികളുണ്ടാവും? തെറ്റിപ്പിരിഞ്ഞു പോകുന്നവർക്ക് പോകാം. അവര് നാളെ ഞങ്ങളാണ് സംഘടനയുടെ ആളുകൾ എന്ന് പറഞ്ഞ് നടക്കാം, കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറയരുത്. ആർക്കും രജിസ്ട്രേഷൻ പുതുക്കാനോ ആർക്കും റിട്ടേൺസ് സമർപ്പിക്കാനോ ഞങ്ങളാണ് ഭാരവാഹികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ സാക്ഷ്യപ്പെടുത്തി കൊടുക്കാനിരിക്കുന്നവരാണ് ജില്ലാ ലേബർ ഓഫീസിലിരിക്കുന്ന ആളുകൾ എന്ന് ഒരു പിന്നെ കളവ് പ്രചരിപ്പിച്ചാൽ അത് വിശ്വസിക്കുന്നവരാണ് സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വിദ്യാസമ്പന്നരായ ഫാർമസിസ്റ്റുകൾ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി.